അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. August 9 യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര 46-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് AR Faisal യൂത്ത് കോൺഗ്രസ് പതാക ഉയർത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്!
ഓഗസ്റ്റ് 9 യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര 46-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരുമത്ര മഹാത്മാ സ്ക്വയറിൽ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് AR Faisal യൂത്ത് കോൺഗ്രസ് പതാക ഉയർത്തി. തുടർന്ന് വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നടന്ന സ്ഥാപക ദിനാചരണം കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ വിനോദ് മാടവന, സന്തോഷ് എറക്കാട്ട്, NM Vineesh, James Kundukulam, AA Basheer എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകരായ PV Rinchu, AB Sanjay, KV Alex, AB Ashiq, KJ Ajon, AD Biju, KJ Freddy, KC Sebastian, H Syed Muhammad, PA Thomas തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Karumathra.